ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇനി ഞാൻ ബീറ്റ്റൂട്ട് കൊണ്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണ രീതിയിൽ നമ്മൾ തോരനൊക്കെ ഉണ്ടാക്കിയാൽ ചിലർക്ക് ഇഷ്ടാവില്ലല്ലേ, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതേപോലെ കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ ഒരു നല്ല റെസിപ്പിയാണിത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഓൾ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. Welcome to my channel. ഞാനിവിടെ 2 ബീറ്റ്റൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്യാം. ഞാനിതാ റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം കേട്ടോ. നീളത്തിൽ വേണമെങ്കിൽ നീളത്തിൽ കട്ട് ചെയ്യാം. കനം കുറച്ച് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 3/4 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റ് അര ടീസ്പൂണ്, കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും വിനാഗിരിയും ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. നോർമൽ മുളക് പൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ നല്ലതുപോലെ നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഞാൻ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ എണ്ണ ചൂടായി ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ബീട്രൂട്ട് ഡീപ്പ് ഫ്രൈ ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതായത് എണ്ണയിൽ മുക്കി പൊരിച്ചിട്ടുണ്ട്, നല്ല എണ്ണ ഒഴിച്ചിട്ട്. നിങ്ങൾക്ക് ഇത്ര എണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷാലോ ഫ്രൈ ചെയ്യാം. അധികം എണ്ണ ഒഴിക്കാതെ നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതാ ഒരു സൈഡ് നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് രണ്ട് സൈഡും നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതേപോലെ തന്നെ കുട്ടികൾക്ക് സ്കൂൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ബൈ.